Hello, hi. ഇന്ന് നമ്മൾ ഒമാനിൽ സ്ഥിതി ചെയ്യുന്ന മനോഹര മലനിരകളോട് ചേർന്ന ഒരു ഗ്രാമത്തിലേക്കാണ് യാത്ര. വക്കാൻ വില്ലേജ്. സൗത്ത് ബാത്തിനയിലുള്ള നക്കൽ വിലായത്തിലാണ് വക്കാൻ വില്ലേജ് സ്ഥിതി ചെയ്യുന്നത്. മസ്കറ്റിൽ നിന്നും 140 കിലോമീറ്ററും നക്കലിൽ നിന്ന് 56 കിലോമീറ്റർ ദൂരമാണ് ഇതിലേക്കുള്ളത്. ഇവിടെ പോകുവാൻ ബെസ്റ്റ് ഓപ്ഷൻ 4 വീൽ ഡ്രൈവ് തന്നെയാണ്. ആപ്രിക്കോട്ടും പൊമോഗ്രാനറ്റും ഗ്രേപ്സും ഡേറ്റ്സും തുടങ്ങിയ പല ജൈവഫലങ്ങളാണ് ഇവിടെ കൃഷി ചെയ്യാറുള്ളത്. മലകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം ആണ് തോട്ടത്തിലേക്ക് യൂസ് ചെയ്യാറുള്ളത്. ഒമാനിൻ്റെ ചൂട് കാലാവസ്ഥയ്ക്ക് വിപരീതമായി ഇവിടെ ചൂട് കുറവാണ് സാധാരണയായിട്ടുള്ളത്. അങ്ങനെ കൂട്ടുകാരുമായുള്ള ഒരു മനോഹര യാത്ര ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് കാണാം. Bye bye.